മിനിസ്ക്രീൻ പ്രേക്ഷകർ ഇതിനകം ഏറ്റെടുത്ത സീരിയലാണ് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന പവിത്രം. കഴിഞ്ഞ ഡിസംബർ മാസത്തിൽ സംപ്രേഷണം ആരംഭിച്ച് ഒരു മാസം തികയുന്നതിന് മുമ്പ് തന്നെ ധാരാളം പ്രേക്ഷകരെ സ്വന്തമാക്കാൻ ഈ സീരിയലിന് സാധിച്ചിട്ടുണ്ട്. പരമ്പരയിലെ പ്രധാന കഥാപാത്രങ്ങളിലൊരാളെ അവതരിപ്പിച്ച താരമായിരുന്നു നടി അലീന ട്രീസ ജോർജ്. നായികയുടെ സഹോദര ഭാര്യയായ വർഷ എന്ന കഥാപാത്രത്തെയാണ് സീരിയലിൽ അലീന ട്രീസ അവതരിപ്പിച്ചിരിക്കുന്നത്. സീരിയൽ ലൊക്കേഷനിലെ വിശേഷങ്ങളും വ്യക്തിജീവിതത്തിലെ വിശേഷങ്ങളുമെല്ലാം അലീന തന്റെ യൂട്യൂബ് ചാനലിലൂടെ പങ്കുവയ്ക്കാറുണ്ട്. പ്രസവം അടുത്തതിനാൽ സീരിയലിൽ നിന്നും പിന്മാറുന്നതായും അലീന അടുത്തിടെ പ്രേക്ഷകരെ അറിയിച്ചിരുന്നു. സീരിയലിൽ നിന്ന് മാറുന്നതിൽ വിഷമവും നിരാശയുമുണ്ടെന്ന്, എന്നാൽ ഇപ്പോൾ മാറി നിൽക്കുകയാണ് ഉചിതമെന്ന് തോന്നിയത് കൊണ്ടാണ് പിന്മാറുന്നതെന്നും അലീന തന്റെ വ്ലോഗിൽ പറഞ്ഞിരുന്നു. എങ്കിലും പവിത്രം കുടുംബാംഗങ്ങളുമായുള്ള അടുപ്പം താരം ഇപ്പോഴും സൂക്ഷിക്കുന്നു എന്നാണ് അലീനയുടെ പുതിയ വ്ലോഗിൽ നിന്നും വ്യക്തമാക്കുന്നത്. പവിത്രം ഫാമിലിയുടെ ഗെറ്റ് ടുഗദർ വീഡിയോ ആണ് അലീന ഏറ്റവും പുതിയതായി തന്റെ യൂട്യൂബ് ചാനലിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. സീരിയലിൽ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന സുരഭി സന്തോഷും ശ്രീകാന്ത് ശശികുമാറും അടക്കമുള്ളവർ ഗെറ്റ് ടുഗദറിൽ പങ്കെടുക്കാനെത്തിയിരുന്നു. നിരവധി പേരാണ് അലീനയുടെ വീഡിയോയ്ക്ക് താഴെ പവിത്രം ഫാമിലിയെ ഒരുമിച്ച് കണ്ടതിലുള്ള സന്തോഷം അറിയിക്കുന്നത്. നടി സുരഭി സന്തോഷാണ് പവിത്രം സീരിയലിലെ വേദ എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. വേദയുടെ കഴുത്തിൽ ഒട്ടും പ്രതീക്ഷിക്കാതെ വിക്രം എന്ന ഗുണ്ട താലി കെട്ടുന്നതും അതിനെ തുടർന്നുണ്ടാവുന്ന സംഭവവികാസങ്ങളുമാണ് സീരിയലിന്റെ പ്രമേയം. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന സൂപ്പർ ഹിറ്റ് പരമ്പരകളിൽ ഒന്നാണ് പവിത്രം. പവിത്രത്തിലെ പ്രധാന കഥാപാത്രങ്ങളിലൊരാളായ രാധയെ അവതരിപ്പിക്കുന്നത് നടിയും നർത്തകിയുമായ നയന ജോസാണ്. ഓട്ടോ ഡ്രൈവറായാണ് നയന സീരിയലിൽ പ്രത്യക്ഷപ്പെടുന്നത്. പവിത്രം സീരിയൽ അൻപത് എപ്പിസോഡുകൾ പിന്നിട്ടതിന്റെ സന്തോഷമാണ് നയന തന്റെ പുതിയ ഇൻസ്റ്റഗ്രാം പോസ്റ്റിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. സീരിയലിലെ പ്രധാന അഭിനയ മുഹൂർത്തങ്ങളും ബിഹൈൻഡ് the scene രംഗങ്ങളും കോർത്തിണക്കിക്കൊണ്ടുള്ളതായിരുന്നു വീഡിയോ. പവിത്രം അൻപത് എപ്പിസോഡുകൾ വിജയകരമായി പിന്നിട്ടിരിക്കുന്നു. നിങ്ങളുടെ സ്നേഹത്തിനും പിന്തുണയ്ക്കും നന്ദി. സീരിയലിലെ എല്ലാ അഭിനേതാക്കളെയും പിന്നണി പ്രവർത്തകരെയും നന്ദിയോടെ ഓർക്കുന്നു. കൂടുതൽ ആകാംക്ഷഭരിതമായ എപ്പിസോഡുകളാണ് ഇനി വരാൻ പോകുന്നത് എന്നായിരുന്നു വീഡിയോയ്ക്ക് താഴെ നയന കുറിച്ചിട്ടുണ്ടായിരുന്നത്. നിരവധി പേരാണ് നയനയുടെ വീഡിയോയ്ക്ക് താഴെ താരത്തോടുള്ള സ്നേഹം അറിയിച്ചും പവിത്രം സീരിയലിലെ പ്രകടനത്തെ അഭിനന്ദിച്ചും രംഗത്തെത്തുന്നത്. നിങ്ങളെല്ലാരും പൊളിയല്ലേ, പക്ഷേ രാധയെ ഞങ്ങൾ മിക്കവാറും കല്യാണം കഴിപ്പിച്ചു വിടും എന്നാണ് ഒരാളുടെ കമന്റ്. രാധ എന്ന കഥാപാത്രം നയനയുടെ കൈകളിൽ ഭദ്രമാണെന്നും ആ കഥാപാത്രത്തിന്റെ വികാരങ്ങൾ നയന നല്ല രീതിയിൽ അഭിനയിച്ച് പ്രതിഫലിപ്പിക്കുന്നും ഉണ്ടെന്നുമാണ് മറ്റൊരു കമന്റ്. ഡാൻസ് റിയാലിറ്റി ഷോകളിലൂടെ മലയാളികൾക്ക് ഏറെ സുപരിചിതയാണ് നയന ജോസൺ. അമൃത ടിവി സംപ്രേഷണം ചെയ്തിരുന്ന സൂപ്പർ ഡാൻസർ ജൂനിയർ മത്സരാർത്ഥിയായി എത്തിയപ്പോൾ മുതലാണ് നയനയെ മിനിസ്ക്രീൻ പ്രേക്ഷകർ അറിഞ്ഞു തുടങ്ങുന്നത്. സമൂഹമാധ്യമങ്ങളിലും ഏറെ സജീവമായ നയന ബാലതാരമായി സിനിമയിലും അഭിനയിച്ചിട്ടുണ്ട്. താൻ വിവാഹിതയാകാൻ പോകുന്ന സന്തോഷവും നയന അടുത്തിടെ പ്രേക്ഷകരെ അറിയിച്ചിരുന്നു. നർത്തകനായ ഗോകുലിനെയാണ് നയന വിവാഹം ചെയ്യുന്നത്.